Shri റഹീം, ഒരുപക്ഷെ ഉത്തരേന്ത്യയിൽ സംഘപരിവാർ സർക്കാരിന്റെ രീതി ഇതാണ്. മുസ്ലിങ്ങളെ, ന്യൂനപക്ഷങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് bulldozer raj ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വോട്ട് ബാങ്ക് ഉറപ്പിക്കുന്ന രീതി ഇവിടെ നടത്തിയിരിക്കുന്ന കർണാടകയിൽ കോൺഗ്രസ് സർക്കാരാണ്. ഒരു അർദ്ധരാത്രിയിൽ കൊടും തണുപ്പത്ത് 3000 പേരെ ഇറക്കിവിട്ട കോൺഗ്രസ് സർക്കാരിനെ എങ്ങനെ വിശേഷിപ്പിക്കും? എന്താണ് അവിടെ കാണാൻ കഴിഞ്ഞ കാഴ്ചകൾ?
ഹൃദയം നടുക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. നമ്മൾ പുറത്ത് അറിയുന്നതിലും എത്രയോ ഭയാനകമായ കാഴ്ചകളാണ്. അതായത് കോൺക്രീറ്റിന്റെ കുറെ വീടുകളുടെ ശവപ്പറമ്പ് മാത്രമാണ് കാണാൻ കഴിയുന്നത്. 200-ലധികം വീടുകൾ, 200ഓളം വീടുകൾ, 180-നും 200-നും ഇടയിൽ എന്നുള്ളതാണ് ഔദ്യോഗികമായി ചില സന്നദ്ധ സംഘടനകൾ നമുക്ക് ലഭ്യമാക്കുന്ന ഏറ്റവും ആധികാരികമെന്ന് പറയാവുന്ന കണക്ക്. അതിലേറെ ഉണ്ടെന്നാണ് സ്ഥലവാസികൾ പറയുന്നത്. അത്രയധികം വീടുകൾ ഇടിച്ചു നിരത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് കുടിയിറക്കപ്പെട്ട മനുഷ്യരുടെ എണ്ണം 1000-ലധികം പേരാണ്. അതിൽ ഗർഭിണികളുണ്ട്, സ്ത്രീകളുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. നിലവിളികൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ആ ദിവസം മുതൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അതിരാവിലെ വളരെ പുലർച്ചയിൽ ബുൾഡോസറുകൾ പാഞ്ഞു വന്നു. എന്നിട്ട് പോലീസും സംവിധാനവും അഡ്മിനിസ്ട്രേഷനും ബുൾഡോസറും ഗുണ്ടകളും ചേർന്ന് ഈ മുഴുവൻ മനുഷ്യരെയും ഗ്യാസ് കുറ്റികൾ മാത്രം, ചില വീടുകളിലുണ്ടായിരുന്ന ഗ്യാസുകൾ മാത്രം എടുത്ത്, ഗ്യാസ് കുറ്റി മാത്രം എടുത്ത് പുറത്തു വെച്ചു അവർ തന്നെ, ആര് ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ തന്നെ. എന്നിട്ട് ദയാരഹിതമായി ഈ മുഴുവൻ വീടുകളിലേക്കും ഇടിച്ചു നിരത്തിയായിരുന്നു ബുൾഡോസർ. ആ നിമിഷം മുതൽ ഇതുവരെ ആ മനുഷ്യർ ഈ കൊടും തണുപ്പിൽ ഇവിടെ കിടക്കുകയാണ്. ഇവിടെ ബാംഗ്ലൂരിൽ നല്ല തണുപ്പുണ്ട് പുലർച്ചെയൊക്കെ. ആ പുലർച്ചയിൽ ഉൾപ്പെടെ ഒരു ബ്ലാങ്കറ്റ് പോലുമില്ലാതെ മനുഷ്യർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണോ ഉത്തർപ്രദേശിലും ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിലും BJP നടത്തുന്ന bulldozer raj, അതിന്റെ അതേ ആവർത്തനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൽ കുടിയിറക്കപ്പെട്ട 1000-ത്തോളം പേരിൽ മുഴുവൻ പേരും മുസ്ലിങ്ങളും ദളിതരുമാണ്. കുറച്ചു ദളിതർ, ബാക്കി മുഴുവനും മുസ്ലിംസ്, ദളിത് ആൻഡ് മുസ്ലിംസ്. ഇന്ത്യയിൽ സംഘപരിവാർ അവരുടെ ബുൾഡോസർ രാജിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്, ബുൾഡോസർ രാജിലൂടെ പായിക്കുന്നത് രാജ്യത്തെ മുസ്ലിങ്ങളെയും ദളിതരെയുമാണ്. അതേ മുസ്ലിങ്ങൾക്കും ദളിതർക്കുമെതിരെ സംഘപരിവാർ പറഞ്ഞയക്കുന്ന അതേ ബുൾഡോസർ തന്നെ ഇവിടെ കർണാടകയിൽ കോൺഗ്രസ് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൗതുകമായ കാര്യം, കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായും അറിഞ്ഞു നടപ്പിലാക്കിയതാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പുലർച്ചയിൽ കാലേക്കുട്ടി കൃത്യമായി ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി, ഒരു പദ്ധതി തയ്യാറാക്കി അത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല, ഈ വാർത്ത പുറത്തു വന്നു, സെൻസിറ്റീവായി, നല്ല പ്രതികരണം ഉണ്ടായി. ആ പ്രതികരണമെല്ലാം ഉണ്ടായതിനു ശേഷവും നോക്കൂ, ഇന്നലെ വീണ്ടും ബുൾഡോസർ ടീം ഇന്നലെയും എത്തി. ഞാനിപ്പോ ഇവിടെ സംഭവ സ്ഥലത്ത് നിൽക്കുകയാണ്. ഇവിടെ ഇന്നലെയും ബുൾഡോസർ ടീം എത്തി. ഇവിടുത്തെ ഈ സാധുക്കളായ മനുഷ്യർ, ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടി, CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, അതോടൊപ്പം തന്നെ ഇവിടെ സംഗമ എന്ന പേരുള്ള ഒരു NGO ഇവർക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഈ മാർജിനലൈസ്ഡ് പീപ്പിളിനിടയിൽ. ആ NGOയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരെല്ലാവരും ചേർന്ന് ചില മനുഷ്യ ചങ്ങല സൃഷ്ടിച്ച് തിരിഞ്ഞയച്ചു. രസകരമായ കാര്യം, ഇന്നലെ ആദ്യത്തെ ദിവസം ബുൾഡോസർ പറഞ്ഞയക്കാൻ തിരഞ്ഞെടുത്തത് അതിരാവിലെ ആയിരുന്നുവെങ്കിൽ ഇന്നലെ ബുൾഡോസർ പറഞ്ഞയക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഉച്ചയ്ക്ക് നമസിന്റെ സമയമായിരുന്നു. ഈ ഫക്കീർ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ്, അതായത് തെരുവിൽ അലഞ്ഞ് ഖവാലി പാട്ടുകൾ പാടി നടക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, പിന്നെ പരമദരിദ്രരായ ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ. ഇവർക്ക് നേരെയാണ് ബുൾഡോസറുകൾ പായിച്ചത്. ഇന്ത്യൻ ഭരണഘടന വളരെ ഡിഗ്നിഫൈഡായ ലൈഫ് ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഇവർ മുഴുവൻ പേരും ഇന്ത്യൻ പൗരന്മാരാണ്. ഇവർ മുഴുവൻ പേർക്കും ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, മുഴുവൻ ഡോക്യുമെന്റ് ഉണ്ട്. അതിലുപരി മുഴുവൻ പേർക്കും അവർക്ക് ലീഗൽ ലാൻഡ് ഡോക്യുമെന്റ്സ് ഇതിൽ മുഴുവൻ പേർക്കുമുണ്ട്. ഇത് പലരും ഞങ്ങളെ കാണിച്ചു. മാത്രമല്ല, ഇവിടുത്തെ ഇതിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഈ സംഗമം ഉൾപ്പെടെയുള്ള NGO അക്കാര്യം ആവർത്തിച്ച മുഴുവൻ പേരും ഡോക്യുമെന്റഡ് ലാൻഡിന്റെ ഉടമകളാണ്. അവിടേക്കാണ് ഒരു പുലർച്ചയിൽ റൂൾ ഓഫ് ലോ, നിയമവാഴ്ച തകർത്തുകൊണ്ട്, നിയമവാഴ്ച ഇല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ദളിത് മുസ്ലിം മൈനോറിറ്റിയെ തേടി ബുൾഡോസറുകൾ പാഞ്ഞു വന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ നിമിഷം വരെ സോണിയാഗാന്ധി ഒരക്ഷരം മിണ്ടാത്തത്, കോൺഗ്രസ് നേതാക്കളുടെ അക്ഷരം ഉരിയാടാത്തത്? ഇന്ത്യയിലെ രാഷ്ട്രീയത്തിന്റെ, കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ശ്രീ KC Venugopal എന്തുകൊണ്ടാണ് ഒരക്ഷരം ഇതുവരെ മിണ്ടാതിരിക്കുന്നത്? ആ നിശബ്ദത, ഭയപ്പെടുത്തുന്ന നിശബ്ദതയാണ് സംഘപരിവാറായി BJP Congress മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ശ്രീ റഹീം, താങ്കൾ നേരത്തെ പറഞ്ഞതാണ്, അതായത് ഏറ്റവും പുതിയൊരു വിവരം കൂടിയാണ്, ആദ്യ ശനിയാഴ്ചയാണ് ആദ്യത്തെ bulldozer raj പ്രയോഗം വരുന്നത്. ഈ വാർത്ത ദേശീയ തലത്തിൽ വരുന്നു, വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവയ്ക്കുന്നു. അതിന് പിന്നാലെ താങ്കൾ പറഞ്ഞ പോലെ ഇന്നലെ ഉച്ചയ്ക്ക് നമസിന്റെ സമയത്ത് വീണ്ടും bulldozer raj. അതായത് ഏത് തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാലും സംഘപരിവാർ എങ്ങനെയാണോ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നത് അതേ നിലപാടെടുക്കുക എന്ന തരത്തിലേക്ക് കോൺഗ്രസ് സർക്കാർ മാറുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത് രാജ്യത്തെ ജനത?
രാഷ്ട്രീയമായി കോൺഗ്രസ് തീരുമാനിച്ചുറപ്പിച്ചു ചെയ്യുന്നതാണെന്നല്ലേ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് ആദ്യം തന്നെ വളരെ ഓർക്കസ്ട്രേറ്റഡായി അവർ ചെയ്യുക? ഇതൊരു രാഷ്ട്രീയ തീരുമാനമില്ലാതെ നടപ്പിലാക്കുമോ അഡ്മിനിസ്ട്രേഷൻ ഇത്തരമൊരു കാര്യം? 200ഓളം വീടുകൾ തകർക്കാൻ പുലർച്ചെ വെൽ സെറ്റിൽഡായി. അത് ഇവർ പറയുന്നത്, വിക്ടിംസ് പറയുന്നത്, അതിന്റെ തലേ ദിവസവും ഒക്കെ ആയിട്ട് ഈ വീടുകളിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ റദ്ദാക്കി. വളരെ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് ഒരു പദ്ധതി തയ്യാറാക്കി. കോൺഗ്രസിന്റെ രാഷ്ട്രീയ തീരുമാനമില്ലാതെ വരോ? അങ്ങ് പറഞ്ഞതുപോലെ രണ്ടാമത് ഇന്നലെ വീണ്ടും പറഞ്ഞേക്കോ? അത് നമസിന്റെ സമയം തെരഞ്ഞെടുത്ത് ഉച്ചനേരത്ത് വീണ്ടും പറഞ്ഞേക്കെയാണ്. അങ്ങനെ അയച്ചപ്പോഴോ ആൾക്കാരെല്ലാവരും കൂടി ഇറങ്ങിയെന്ന് ഈ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളെല്ലാം മനുഷ്യച്ചങ്ങല തീർത്ത് അവരെ തിരിച്ചയച്ചു. ഇന്നലെ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്. ഞാൻ ഹരിയാനയിലെ നൂഹിൽ CPIM പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി പോയിട്ടുള്ളതാണ്. സംഘപരിവാർ നടത്തിയ വർഗീയ കലാപത്തിന് ശേഷം അവിടെ bulldozer raj ഓർമ്മയുണ്ടാകും. അന്നാണ് എത്നിക് ക്ലെൻസിംഗ് ആണ് നടക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട അവിടുത്തെ ഹൈക്കോടതിക്ക് തന്നെ പറയേണ്ടി വന്നത്. അങ്ങനെയാണ് നിന്നത് അവസാനം. ജഹാംഗീർപുരിയിൽ സഖാവ് ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള പ്രതികരണം അറിയാം. ഇവിടെ വരുന്നൊരു കാര്യം, ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് അഭിമാനം തോന്നിയൊരു കാര്യം, ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ നന്ദി പറയുന്നത് കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനോടാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന NGO, ഞാൻ പറഞ്ഞല്ലോ, അവ NGO, നമ്മുടെ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ, ഈ സാധുക്കളായ മനുഷ്യർ, അവർ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് നന്ദി പറയുകയാണ്. ശബ്ദമില്ലാത്ത ഞങ്ങളുടെ ശബ്ദമായി മാറിയല്ലോ അദ്ദേഹം എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ എത്തി, അതുകൊണ്ട് ഇവിടെ മാധ്യമങ്ങൾ ഇതായെത്തുന്നു. കേരള മുഖ്യമന്ത്രിയുടെ പ്രതികരണം വരെ മാധ്യമങ്ങളിലൂടെ തിരിഞ്ഞു നോക്കിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ പ്രതികരണത്തെ തുടർന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇവിടേക്ക് എത്തി നോക്കാൻ ആദ്യമായി തയ്യാറായി. ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടുകൂടി കേരള മുഖ്യമന്ത്രിയുടെ പ്രതികരണം കർണാടകയിലെ മാധ്യമങ്ങൾ കൊടുക്കുന്നു. അതിനുശേഷം ഇന്നിതാ ആദ്യമായി ഈ പറയുന്ന DK Shivakumar പ്രതികരിക്കാൻ നിർബന്ധിതനായി. AICC നേതൃത്വം റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നൊരു വാർത്ത കർണാടകയിലെ ചാനലുകളുടെ ഈ മിനിറ്റുകളിൽ ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായി വരുന്നുണ്ട്. എവിടെയായിരുന്നു ഇവരെല്ലാം ഇതിനു മുമ്പ്? ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി ഇടതുപക്ഷവും കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെയും ശബ്ദമുയർന്നു വരുന്നത് വരെ, CPIM polit ബ്യൂറോയുടെ പ്രതികരണം വരുന്നത് വരെ എവിടെയായിരുന്നു കോൺഗ്രസ്? അപ്പോൾ ശബ്ദമില്ലാത്ത മനുഷ്യരുടെ ശബ്ദമാകാൻ ഇടതുപക്ഷം ഇനിയും മുമ്പോട്ട് പോകും. DYFIയുടെ ഡെലിഗേഷനാണ്, DYFI all India കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമുള്ള ഡെലിഗേഷനെയാണ് ഞാൻ നയിച്ചത്. ഇവിടെ DYFIയുടെ എനിക്ക് പുറമേയോ DYFIയുടെ കർണാടക സംസ്ഥാന സെക്രട്ടറി ബസവരാജ് പൂജാറിന്റെ നേതൃത്വത്തിൽ കർണാടകയിലെ DYFI comrades ഉണ്ട്, IT സെക്ടറിൽ പ്രവർത്തിക്കുന്ന സഖാക്കളുണ്ട്, CPIM നേതാക്കളുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ഡെലിഗേഷനായിട്ടാണ് DYFIയുടെ ഡെലിഗേഷൻ ഇവിടെ സന്ദർശിച്ചത്. ഇവിടെ ജനങ്ങൾ DYFIയെയും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റിനെയും എല്ലാം തന്നെ വളരെ വളരെ പ്രതീക്ഷയോടെയാണ് നോക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിച്ചല്ലോ എന്നാണ്. നിങ്ങൾ കാണേണ്ട കാര്യം, ഈ മണ്ഡലം സംഭവം നടന്ന മണ്ഡലം നിലവിലെ റവന്യൂ മിനിസ്റ്ററുടെ സ്വന്തം മണ്ഡലമാണ്, കോൺഗ്രസ് നേതാവിന്റെ. ഇതുവരെ അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല. രാവിലേക്ക് നല്ല തണുപ്പാണ് ഇവിടെ. ആ കൊടുമഞ്ഞിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ അവിടെ കിടക്കാൻ ഒരു പുതപ്പ് പോലും കോൺഗ്രസ്സുകാരൻ വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇവിടുത്തെ സ്ഥലം MLA, ഇവിടുത്തെ മന്ത്രി ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കോൺഗ്രസിന്റെ നേതൃത്വം, AICC നേതൃത്വവും KC വേണുഗോപാലും അറിഞ്ഞ മട്ടില്ല. മനസ്സിലായല്ലോ? അവിടേക്കാണ് ഇടതുപക്ഷത്തിന്റെ ശബ്ദവും കേരളത്തിന്റെ ശബ്ദവും ഉയരുന്നത്.
അപ്പോൾ കേരളം ഒരു പ്രതിഷേധത്തിലാണെന്ന് അവർ പറയുകയാണ്.
ശരി റഹീം, ഒരുപക്ഷെ നമുക്കറിയാം എവിടെയൊക്കെ ശ്രീ റഹീം, എവിടെയൊക്കെ ബുൾഡോസറുകൾ പാഞ്ഞെടുക്കുന്നു അവിടെയൊക്കെ എത്തിച്ചേരാറുള്ളത് DYFI അടക്കമുള്ള പ്രസ്ഥാനങ്ങളാണ്. പലയിടങ്ങളിൽ, രാജ്യത്ത് പലയിടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എന്താണ് DYFI ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കാൻ പോകുന്ന ഇനി നടപടിക്രമങ്ങൾ, പ്രതിഷേധത്തിന്റെ രീതി എങ്ങനെയായിരിക്കും?
കർണാടക സംസ്ഥാന നേതൃത്വവും ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ യോഗം ചേരുന്നുണ്ട്. കർണാടക സംസ്ഥാന കമ്മിറ്റി ഇത് സംബന്ധിച്ചുള്ള ഭാവി പരിപാടികൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്യും. ഞാൻ കൂടി അതിൽ പങ്കെടുക്കുന്നുണ്ട് ആ യോഗത്തിൽ. അതിനു പുറമെ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കും. ഞങ്ങൾ ഇന്ത്യയിലുടനീളം ഈ പ്രശ്നം ഉന്നയിക്കാൻ DYFI ശ്രമിക്കും, യാതൊരു സംശയവും വേണ്ട. ഇത് ജനങ്ങൾ ഈ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി ഞാനും നിങ്ങളും മാറണം, മുഴുവൻ മനുഷ്യരും മാറണം. മനുഷ്യത്വമില്ലാത്ത കോൺഗ്രസിന്റെ ഈ ചെയ്തി, നീതീകരിക്കാനാകാത്ത ചെയ്തി, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു നീതീകരണവുമില്ല. വളരെ ലീഗൽ എൻടൈറ്റിൽഡ് ആയ ആളുകളെയാണ് അവർ ബുൾഡോസ് ചെയ്ത് ആട്ടിയിറക്കിയിരിക്കുന്നത്. വളരെ കൃത്യമാണ്.
വളരെ
അപ്പൊ അതുകൊണ്ട് അങ്ങേയറ്റം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. ഇത് മുസ്ലിം ദളിത് വേട്ടയാണ് നടന്നിരിക്കുന്നത്. അത് സംഘപരിവാർ എന്താണോ ചെയ്യുന്നത് അതുപോലെ ആവർത്തിക്കുകയാണ്. ദൗർഭാഗ്യകരമാണ്. കോൺഗ്രസ് ഇതുപോലെ സംഘപരിവാർ ആശയങ്ങളാൽ നയിക്കപ്പെടരുത്.
വളരെ നന്ദി സി എ റഹീം, അവിടെ നിന്ന് അവിടുത്തെ കാഴ്ചകൾ വിശദീകരിച്ചതിന്.